ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇന്നത്തേത്. വീഡിയോസൊക്കെ കണ്ടിട്ടും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ കാറ് ഇതാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു, പതിയെ ഡ്രൈവ് ചെയ്ത് പോകുന്നു. ആ ഒരു സമയത്ത് ബാക്കിൽ നിന്ന് ഒരു വണ്ടി വന്നിട്ട് ഹോൺ അടിച്ചു, ഭയങ്കരമായിട്ട് ഹോൺ അടിക്കുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾ സ്വാഭാവികമായിട്ടും ആദ്യം ചെയ്യുക? ഈ വണ്ടി ഇങ്ങനെ വന്ന് ബാക്കിൽ ഇങ്ങനെ ഹോൺ അടിക്കുന്നു, സ്വാഭാവികമായിട്ടും നിങ്ങൾ എന്ത് ചെയ്യും? അധിക ആളുകളും ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വണ്ടി സ്ലോ ആക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സ്ലോ ആക്കി കഴിഞ്ഞാൽ ഇവരെ ശരിക്കും നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നതിന് തുല്യമായിരിക്കും. പെട്ടെന്ന് സ്ലോ ആക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അങ്ങനെ ഒരു ഹോൺ നിങ്ങൾ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിയെ ഒന്ന് ലെഫ്റ്റ് ആക്കി, ഈ വണ്ടി പതിയെ ഒന്ന് ലെഫ്റ്റ് ആക്കി സ്ലോ ചെയ്യുകയാണ് ഏറ്റവും നല്ലത്. അല്ലാണ്ട് അവിടെ തന്നെ സ്ലോ ചെയ്യരുത് എന്നർത്ഥം. കാരണം ഇവർ ഹോൺ അടിക്കുന്നുണ്ടെങ്കിൽ, ബാക്കിലെ വണ്ടി ഹോൺ അടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? അവർക്ക് പോകാൻ സ്ഥലമില്ല, നിങ്ങൾ കുറച്ച് ഒതുക്കി തരുമെന്നാണ് ഈ വണ്ടിയുടെ ഡ്രൈവർ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് അവിടെ തന്നെ സ്ലോ ആക്കുന്നതിന് പകരം കുറച്ചൊന്ന് ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്ത് പതിയെ സ്ലോ ആക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി മറ്റൊരു കാര്യം, ഇങ്ങനെ ലെഫ്റ്റിലേക്ക് ടേൺ ചെയ്തില്ലെങ്കിൽ എന്താണ് പ്രശ്നം? അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഈ വണ്ടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നു. എങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യേണ്ടത്? ശരിക്കും ഈ വണ്ടി ആദ്യം ഹോൺ അടിക്കും. ഹോൺ അടിച്ചതിന് ശേഷം ഈ വണ്ടി റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കണം, എന്നിട്ടാണ് ഓവർടേക്ക് ചെയ്യേണ്ടത്. അങ്ങനെ റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിലെ വണ്ടികൾക്ക് മനസ്സിലാകും പിന്നെ ഈ വണ്ടി റൈറ്റിലേക്ക് തിരിയാൻ പോകുന്നു എന്ന്. ഇപ്പോൾ ഈ വണ്ടി ഹോൺ അടിച്ചു, പിന്നെ ഇതിലെ ഡ്രൈവർക്ക് മനസ്സിലായി ഓവർടേക്ക് ചെയ്യാൻ പോകുന്നു എന്ന്. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം? ഇതൊന്ന് കുറച്ച് ലെഫ്റ്റിലേക്ക് ആക്കി ഇങ്ങനെ ഒതുക്കി കൊടുക്കണം, പതിയെ സൈഡിലേക്ക് ആക്കി കൊടുക്കുന്നു. അതിനുശേഷം നിങ്ങൾ നോക്കുക, ഈ വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ എങ്ങനെയാണ് പോവുക? ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് ദാ ഇങ്ങനെ വന്ന് ദാ ഇങ്ങനെ പോവും. ഇങ്ങനെ പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദാ ഈ വണ്ടിയുടെ ബാക്ക് ടയർ ഉണ്ടല്ലോ, ഇതിങ്ങനെ വളരെ അടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പോകുന്നുണ്ടാവുക. പിന്നീട് അത് നേരെ പോവുകയും ചെയ്യും. ഇങ്ങനെയാണ് സാധാരണ പോവുക. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് എന്താണ് ഒരു പ്രശ്നം ഉണ്ടാവുക? നമ്മൾ ലെഫ്റ്റിലേക്ക് ഒതുക്കിയില്ലെങ്കിൽ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞു ഈ വണ്ടി ഹോണടി കേൾക്കുന്ന സമയത്ത് പതിയെ ലെഫ്റ്റിലേക്ക് ഒതുക്കണമെന്ന്. ഇങ്ങനെ ഒതുക്കിയില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വണ്ടിയുടെ ബാക്ക് സൈഡ്, അതായത് ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം ഡയറക്റ്റ് ഈ കാറിന്റെ ഫ്രണ്ട് ഭാഗം തട്ടാൻ ചാൻസ് ഉണ്ട്. കാരണം ഇതിങ്ങനെ ചെരിഞ്ഞായിരിക്കും പോകുന്നുണ്ടാവുക, കണ്ടില്ലേ, ഇതുപോലെ ചെരിഞ്ഞു പോകും. അപ്പൊ നമ്മളെ ഒതുക്കി കൊടുത്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇവിടെ ഒരു ഗ്യാപ്പ് ഉണ്ടാവും, ഇവർക്ക് കറക്റ്റായിട്ട് പോകാൻ പറ്റും. ഇത് വലിയ വണ്ടികൾ ഓവർടേക്ക് ചെയ്യുമ്പോഴാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. പ്രത്യേകിച്ചും KSRTC ബസ്സൊക്കെ ഇങ്ങനെ ഓവർടേക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് ഒന്ന് ലെഫ്റ്റ് ആക്കി ഒതുക്കി കൊടുക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ പോയി ഇതാ ഇതേപോലെ ആയിരിക്കും ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ടാവുക. കണ്ടില്ലേ, ഭയങ്കര ഷാർപ്പായിട്ട് ഓവർടേക്ക് ചെയ്യുന്നവരുണ്ട്. അങ്ങനെയുള്ള വണ്ടികളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ ഇതിനെപ്പറ്റി സംശയം ചോദിച്ചിരുന്നു. ഒരിക്കലും ഹോണടി കേൾക്കുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ തന്നെ ചവിട്ടി നിർത്തിയോ സ്ലോ ആക്കിയോ ഒന്നും ചെയ്യരുത്. അത് ഭയങ്കര അബദ്ധമാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ലെഫ്റ്റ് ആക്കി ഒതുക്കി സ്ലോ ആക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നല്ല മാർഗം. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോസ് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ആർട്ട് ഓഫ് ഡ്രൈവിംഗ് പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye.